ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബൂഉബൈദ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എന്നിവരുടേതാണ് പ്രഖ്യാപനം. അബൂ ഉബൈദയെ ആക്രമിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. ഈ ആക്രമണത്തിൽ അബൂ ഉബൈദ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഹമാസ് പ്രതികരിച്ചിട്ടില്ല. ഗസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ശ്രമം ഊർജിതമാക്കുകയാണ് ഇസ്രായേൽ. 24 മണിക്കൂറിനിടെ 88 പേരെയാണ് ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. 7 പേർ പട്ടിണി മൂലവും മരിച്ചു. MCA Nasar കൂടുതൽ വിവരങ്ങൾ നൽകും. MCA, Abu Ubaida കൊല്ലപ്പെട്ടോ എന്നതിലൊരു സ്ഥിരീകരണം വന്നോ?
ദിവ്യ, ഔദ്യോഗികമായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നെതന്യാഹുവും രണ്ടുപേരുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അബൂഉബൈദ കൊല്ലപ്പെട്ടതായി. പക്ഷേ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണവും ഇത് സംബന്ധിച്ച് വന്നിട്ടില്ല. ഇന്നലെ വൈകിട്ട് നടന്ന ആക്രമണത്തിലാണ്, ഗസ സിറ്റിയിലായിരുന്നു അബൂഉബൈദ താമസിച്ചിരുന്നത്. പിന്നിട്ട 23 മാസങ്ങളിലധികമായി ഹമാസിന്റെ സൈനിക ബ്രിഗേഡിന്റെ എല്ലാ പ്രതികരണങ്ങളും നടത്തിയിരുന്നത് അബൂഉബൈദയാണ്. അതുകൊണ്ട് അറബ് ലോകത്തും പുറത്തും വലിയ തോതിലുള്ള ഒരു പിന്തുണ അബൂഉബൈദയ്ക്ക് ലഭിച്ചിരുന്നു. അത്രയും ശക്തമായി തന്നെ ഈ ചെറുത്തുനിൽപ്പും അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതകളെയും ലോകത്തെ അറിയിച്ചു കൊണ്ടിരുന്നത്, അതും ആവേശകരമായിട്ടുള്ള ഒരു സ്വരത്തോടു കൂടി അവതരിപ്പിക്കുകയും മുഖാവരണത്തോടു കൂടി മാത്രമായിരുന്നു അബൂഉബൈദ ഇത്തരം ഘട്ടങ്ങളിലൊക്കെയും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അബൂഉബൈദയെ തങ്ങൾ വകവരുത്തുക എന്നത് ഇസ്രായേലിൻ്റെ തുടക്കം മുതലുള്ള ഒരു ലക്ഷ്യമായിരുന്നു. കാരണം അറബ് ലോകത്ത് പോലും വലിയ തോതിലുള്ള ഒരു സ്വീകാര്യത കുട്ടികൾക്കിടയിൽ പോലും അബൂഉബൈദ നേടിയെടുത്തിരുന്നു. ആ സ്വരവും ആ പ്രതികരണ രീതിയും ഒക്കെ പിൻപറ്റാനും അത് അനുകരിക്കാനും പോലും അറബ് ലോകത്തും പുറത്തും വലിയ തോതിലുള്ള ഒരു ജനസാമാന്യം രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെയുള്ള ഈ ചെറുത്തുനിൽപ്പിൻ്റെ അതിശക്തമായിട്ടുള്ള ഒരു നാവായിട്ടും ജിഹ്വയായിട്ടും പ്രവർത്തിക്കാൻ അബൂഉബൈദക്ക് പിന്നിട്ട മാസങ്ങളിലൊക്കെ സാധിച്ചിരുന്നു. തുടക്കം മുതൽ തന്നെ അബൂഉബൈദ തങ്ങളുടെ ടാർഗറ്റിലുണ്ട്. അദ്ദേഹത്തിന് നേരെ ആക്രമണങ്ങൾ മുമ്പും നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇന്നലെ നടന്ന ഈ ആക്രമണത്തിൽ അബൂഉബൈദ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഇന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആദ്യം വെളിപ്പെടുത്തിയത്. തുടർന്ന് നെതന്യാഹുവും ആ പ്രതികരണം പങ്കുവയ്ക്കുകയുണ്ടായി. തങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള ഈ ഇന്റലിജൻസ് വിവരം തങ്ങൾക്ക് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗസ സിറ്റിയിലെ താമസിച്ചിരുന്ന പാർപ്പിടത്തിൽ വെച്ച് അബൂഉബൈദയെ തങ്ങൾ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതെന്നാണ് ഇസ്രായേൽ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇസ്രായേലി മാധ്യമങ്ങളും വലിയ തോതിൽ തന്നെ ഈ വാർത്തയെ ഇത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് എന്ന അർത്ഥത്തിലാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഇതൊക്കെയും നൽകുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ഒരു വാർത്ത സ്ഥിരീകരിക്കണമെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം ലഭ്യമാകേണ്ടതുണ്ട്. അത് ഇതുവരെയും ഹമാസിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു പ്രതികരണം വന്നിട്ടില്ല. കാരണം നേരത്തെ തന്നെയും ഹമാസിന്റെയും അൽക്കസാം ബ്രിഗേഡിന്റെയും തലമുതിർന്ന വളരെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെയും ഇസ്രായേൽ പല ഘട്ടങ്ങളിലായിട്ട് വധിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലൊക്കെയും ഇത്തരം വധങ്ങളൊന്നും തന്നെ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനെയോ അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെയോ ഒരു നിലക്കും ബാധിക്കുകയില്ല എന്ന് തന്നെയായിരുന്നു ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഉബൈദയുടെ അത് പിന്നെ ഈ ഒരു രക്തസാക്ഷിത്വം സംബന്ധിച്ച ഒരു സ്ഥിരീകരണം ഇനി ഹമാസിന്റെ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. അത്തരമൊരു സംഭവം ഇസ്രായേൽ സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം ഉണ്ടാവും. എന്തായാലും അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം, പിന്നെ പൊതു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നടുക്കത്തോടു കൂടി തന്നെയാണ് അബൂ ഉബൈദയുടെ ഈ കൊല്ലപ്പെട്ടതായിട്ട് ഇസ്രായേലിന്റെ അവകാശവാദത്തെ ലോകം നോക്കിക്കാണുന്നത്.
MCA, അതോടൊപ്പം ഹൂത്തി പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയതിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ശക്തമായ മുന്നറിയിപ്പ് നൽകും എന്നാണോ ഹൂത്തികൾ ഇസ്രായേലിന് നൽകുന്ന ഒരു താക്കീത് മുന്നറിയിപ്പും?
ദിവ്യ, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഏതാനും മന്ത്രിമാരും കൊല്ലപ്പെട്ടതായിട്ട് ഇന്നലെ വൈകിട്ടാണ് ഹൂത്തി നേതൃത്വം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണവും ഹൂത്തി വിഭാഗം നടത്തുകയുണ്ടായി. ഇന്നും ഹൂത്തിയുടെ പ്രധാന നേതാക്കളും ഇതിനെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. കാരണം ഏത് നിലയ്ക്കും പിന്നെ തങ്ങളുടെ കടുത്ത ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ തുടർന്നുകൊണ്ടിരിക്കും. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ അതിൽ യാതൊരു നിലക്കും തങ്ങൾ പിറകോട്ട് പോവുകയില്ല. തങ്ങളുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്തതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ അത്തരമൊരു തിരിച്ചടിയായിട്ട് തങ്ങൾ അതിനെ കാണുന്നില്ല. അതിനൊക്കെ മറികടന്നുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു പക്ഷേ ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണ പദ്ധതി തന്നെ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഹൂത്തി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെയും ഇന്നും ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രിസഭ യോഗം ചേർന്നത് രഹസ്യമായിട്ടുള്ള ഒരു ഭൂഗർഭ കേന്ദ്രത്തിലാണ്. അതിൽ നിന്ന് വ്യക്തമാവുന്നത് ഏത് ഘട്ടത്തിലും ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് വളരെ കടുത്തൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തികച്ചും രഹസ്യമാക്കി വെക്കുകയും വളരെ ഒന്നോ രണ്ടോ മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് മന്ത്രിമാരെ പോലും ആ സങ്കേതത്തെക്കുറിച്ച് പിന്നെ വേദിയെക്കുറിച്ച് വിവരം കൈമാറിയതെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്.